എൻ്റെ പേര് റോണി മോള് ഞാൻ ഇവിടെ അതിരുമ്പഴയിൽ അതിരമ്പഴ ഇടവകയിൽ നിന്നാണ് പക്ഷേ ഞാൻ ഇരുപത് വർഷത്തിനുള്ളിലായിട്ട് യു കെയിൽ സെറ്റിൽ ചെയ്തിരിക്കുന്നു എനിക്ക് ഞാൻ ആദ്യമായിട്ട് ഉടമ്പടി എടുത്തത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരിയിലാണ് എനിക്ക് ഞാൻ മകൾക്ക് വേണ്ടിയായിരുന്നു ഏറ്റവും ആദ്യമായിട്ട് ഉടമ്പടി എടുത്തത് അവളുടെ സർജറിക്ക് വേണ്ടിയും അവളുടെ എക്സാമിന് വേണ്ടിയും അതെല്ലാം നല്ല സക്സസ്ഫുൾ ആയിട്ട് തന്നെ നടന്നു എനിക്ക് പ്രധാനമായിട്ട് ഇവിടെ പറയാനുള്ളത് ഞാൻ എൻ്റെ സ്പിരിച്വൽ ലൈഫ് എങ്ങനെ ചേഞ്ച് ചെയ്തു എന്നുള്ളതാണ് ഞാൻ ആദ്യം ഒരു ഒരു സാധാരണ ഒരു എന്താ ഓവർ കോൺഫിഡൻ്റ് ഉള്ള ഒരു കാത്തലിക് ആയിരുന്നു എന്നായിരുന്നു എൻ്റെ വിശ്വാസം പക്ഷേ അതൊന്നും അല്ല ഒരു കാത്തലിക് പേഴ്സണ് വേണ്ടിരുന്നു എന്ന് ശരിക്കും ഞാൻ തിരിച്ചറിഞ്ഞു ഇവിടെ വന്ന് ഉടമ്പടി എടുത്തതിന് ശേഷം പ്രാർത്ഥന ശരിക്കും ഞാൻ ഇംപ്രൂവ്മെൻ്റ് ആവുകയും പ്രാർത്ഥനയിൽ എങ്ങനെ മാറ്റങ്ങൾ വരുത്തി നമ്മുടെ ജീവിതശൈലി തന്നെ മാറ്റാമെന്ന് എനിക്ക് മനസ്സിലാക്കാൻ പറ്റുകയും ചെയ്തു പ്രധാനമായിട്ട് ഞാൻ എന്തുവാ ഞാനൊരു നേഴ്സാണ് ഞാൻ ജസ്റ്റ് ടാസ്ക് കംപ്ലീറ്റഡ് ആയിരുന്നു ആ എൻ്റെ വർക്ക് ഒരു പേഷ്യൻറ്റിനെ കാണുമ്പോഴത്തേക്ക് ഞാൻ ജസ്റ്റ് ഫിനിഷ് യുവർ ജോബ് ദാറ്റ്സ് എറ്റ് അല്ലാതെ ഞാൻ അവർക്ക് വേണ്ടി നല്ല സ്നേഹത്തോടെയോ നല്ല സംരക്ഷണം കൊടുക്കുകയോ ഒന്നും ചെയ്തിട്ടുണ്ടായിരുന്നില്ല പക്ഷേ ഈ ഉടമ്പടി എഴുത്ത് പ്രാർത്ഥനയിലൂടെ വന്നതിന് ശേഷം ഞാനൊരു മാതാവിനേയും ഈശോയേയും കാണുന്ന പോലെയാണ് പേഷ്യൻസിനെ എപ്പോഴും കണ്ടുകൊണ്ടിരിക്കുന്നത് എനിക്ക് ഞാൻ എപ്പോഴും ഇവിടുത്തെ എല്ലാ സ്റ്റേറ്റ്മെൻസ് എല്ലാം കേൾക്കാറുണ്ട് അപ്പം ഞാൻ എപ്പോഴും എന്നോട് തന്നെ ചോദിക്കും എനിക്ക് മാത്രം എന്താ മാതാവ് ഒരു ഫീലിംഗ് ഒന്നും വരുത്താത്തത് കാരണം വെച്ചാൽ എനിക്കൊന്നും കാണാൻ പറ്റുന്നില്ല അങ്ങനെയൊക്കെ ഞാൻ അത്രയ്ക്ക് പാപിയാണോ എന്ന് ഞാൻ എപ്പോഴും ചോദിക്കുമായിരുന്നു പിന്നെ ഒരു ദിവസം ഞാൻ ഉറങ്ങിക്കൊണ്ടിരുന്നപ്പം ഞാൻ എൻ്റെ ബോഡി വെയ്റ്റ് ലെസ്സായിട്ട് ഞാൻ മുകളിലോട്ട് പൊങ്ങിപ്പോയിക്കൊണ്ടിരിക്കുക അപ്പം ഞാൻ നോക്കുമ്പം റൈറ്റ് സൈഡിൽ മതം മേരി ഒരു സിംഹാസന ബട്ട് നടുക്ക് ഭയങ്കര ഒരു തീ ഇങ്ങനെ ഇരിക്കുകയാണ് അപ്പുറത്തെല്ലാം ഗോൾഡൻ കളറിലുള്ള ആൾക്കാരാണ് എല്ലാവരും അപ്പം ഞാൻ ആവേ മരിയ എന്നുള്ള പാട്ട് ഞാൻ പാടിക്കൊണ്ടാ മുകളിലോട്ട് കടന്നുകൊണ്ട് തന്നെ മുകളിലോട്ട് ഞാൻ ലിഫ്റ്റ് ലിഫ്റ്റപ്പ് ആക്കിക്കൊണ്ടിരിക്കുകയാണ് ഞാൻ പെട്ടെന്ന് ഞാൻ മാതാവിനോട്ട് കൈനീട്ടി മാതാവിനെ നോക്കി ചിരിച്ചു ഞാനും ചിരിച്ചു ഞാൻ പെട്ടെന്ന് തന്നെ താഴെ ബെഡിലോട്ട് വീണു അപ്പം ഞാൻ പെട്ടെന്ന് കണ്ണു തുറന്നു ഞാൻ ഭയങ്കര സ്വെറ്റിംഗ് ആയിട്ട് അപ്പം എൻ്റെ ഹസ്ബൻഡ് ചോദിച്ചു വാട്ട് ഹാപ്പൻ അപ്പം ഞാൻ പറഞ്ഞു എനിക്ക് എന്തോ എന്തോ സംഭവിച്ചിട്ടുണ്ട് എന്നാണെന്നറിയത്തില്ല പിന്നെ ഞാൻ എനിക്ക് മനസ്സിലായി ഞാൻ ശരിക്കും മാതാവിനെ കണ്ടു എന്ന് അതെനിക്കൊരു ഭയങ്കര ആയിരുന്നു പിന്നെ ഞാൻ എല്ലാ ദിവസവും ഫൈവ് തേർട്ടിക്ക് പ്രയറിന് നേരത്തെ അലാറം വെച്ചായിരുന്നു എഴുന്നോട്ടിരുന്ന് എഴുന്നോട്ടിന്നിരുന്നത് പക്ഷേ ഇപ്പം അലാറം വെക്കേണ്ട ആവശ്യമില്ല ഒരു ഫോർ തേർട്ടി മുതലേ ഞാൻ ഫൈവ് തേർട്ടിക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുക ആ ഫോർ തേർട്ടി ടു ഫൈവ് തേർട്ടി ഞാൻ യുനോ ലൈക്ക് ജീസസും അതമേരിയുമായിട്ട് ഞാൻ വർത്തമാനം സംസാരിക്കുകയാണ് എന്നും ഞാനിങ്ങനെ ഇന്ന് നടക്കാൻ പോകുന്ന കാര്യങ്ങൾ ഇന്നലെ നടന്ന കാര്യങ്ങൾ എൻ്റെ പിള്ളേരുടെ കാര്യം ഹസ്ബൻ്റെ കാര്യം എല്ലാം ഞാൻ ആ വൺ അവറിൽ സംസാരിക്കും ആരൊക്കെ പ്രാർത്ഥനാ സഹായം ആവശ്യപ്പെട്ടിട്ടുണ്ടോ അവർക്ക് വേണ്ടി എല്ലാം ഞാൻ പ്രാർത്ഥിക്കും ആ വൺ അവർ എന്നിട്ട് ഫൈവ് തേർട്ടി കഴിഞ്ഞിട്ട് ഞാൻ പ്രെയർ കഴിഞ്ഞിട്ട് നേരെ ആദ്യമേ തന്നെ അടുക്കളയിൽ പോയി കുക്കിംഗ് ഒക്കെ തുടങ്ങുന്നതിന് മുമ്പ് തന്നെ ഞാൻ ഓൺലൈൻ മാസ് കേൾക്കും പിന്നെ എല്ലാം കഴിഞ്ഞിട്ട് ഞാൻ പ്രാർത്ഥിക്കാനായിട്ട് കൂടുതൽ പ്രാർത്ഥിക്കാനായിട്ട് നോക്കും പിന്നെ എനിക്ക് വേറൊരു എന്താണെന്ന് ചോദിച്ചാൽ ഞാൻ എപ്പോഴും ഞാൻ ഇങ്ങനെ ഞാൻ ഇന്ന് ഇപ്പം കഴിഞ്ഞ ശനിയാഴ്ച തന്നെയാണെങ്കിൽ ഞാൻ വീട്ടിൽ ഞാൻ അതിരമ്പുഴന്നാണ് അതിരുമ്പഴ പള്ളിയിൽ ഇങ്ങനെ ഞാൻ കുർബാന കണ്ടോണ്ടിരുന്നപ്പം ഞാൻ ഇങ്ങനെ ഞാൻ ഈശോയോട് മാതാവിനോടും ചോദിച്ചു എന്തുകൊണ്ട് കൃപാസനം ഈ ആലപ്പുഴ ചെറിയ പള്ളിയിൽ മാതാവ് എന്തുകൊണ്ട് വന്നു അതിരുമ്പുഴ പള്ളി വലിയ പള്ളി പള്ളിയാണല്ലോ എന്തുകൊണ്ട് വന്നില്ല ഞാൻ ഇങ്ങനെ എപ്പോഴും വർത്താനം പറയുന്ന ആളെ ഈശോയോട് മാതാവിനോടും അപ്പം അങ്ങനെ ചോദിച്ച് അന്നേരമാണ് നമ്മൾ പരസ്പരം സ്തുതി കൊടുക്കുന്ന സമയം ഞാൻ എൻ്റെ മോക്ക് ലെഫ്റ്റ് സൈഡിൽ സമാധാനം പരസ്പര സമാധാനം കൊടുക്കുന്ന സമയം ഞാൻ മോക്ക് കൊടുത്തു റൈറ്റ് സൈഡിൽ ഒരു ലേഡി ഞാൻ പുള്ളിക്കാരിക്ക് കൈ കൊടുത്തപ്പം ഇങ്ങനെ കൈ തുറന്ന് എൻ്റെ ഇതിലോട്ട് ഇങ്ങനെ കാണിക്കുകയാണ് ചെയ്തത് അതിൻ്റെ അകത്ത് കൃപാസനത്തിൻ്റെ കൊന്തയും കൃപാസനത്തിലെ ലോക്കറ്റും അപ്പം ഞാൻ ദൈവത്തോട് ഞാൻ ക്ഷമ പറഞ്ഞു ഞാൻ പറഞ്ഞു ഞാൻ അങ്ങനെ ചോദിച്ചല്ല കാണിച്ച് ഞാൻ എന്നാ ചോദിച്ചല്ല അന്നേരം തന്നെ സഡൻ റിപ്ലൈ ഇനോ ഇത് തന്നെയാണ് ഈ ആൾക്കാരെ തന്നെയാണ് മാതാവ് വരേണ്ടിയിരുന്നത് എനിക്ക് റിപ്ലൈ കിട്ടി അപ്പോൾ ഞാൻ എൻ്റെ ജീവിതത്തിലുണ്ടായി എപ്പോഴും കാരണം വെച്ചാൽ ഞാനാണെങ്കിലും എൻ്റെ മോളാണ് നേരത്തെ ഞാനാണെങ്കിലും ലൂർദിലും ഫാത്തിമയിലും എല്ലാം പോയിട്ടുണ്ട് അവിടെയൊക്കെ ഞാൻ പോയിരിക്കുന്നത് ജസ്റ്റ് ലൈക്ക് എ ഹോളിഡേ പോയി പ്രാർത്ഥിച്ചു വന്നു പക്ഷേ കൃപാസനത്തിൽ നമ്മൾ വന്നതിന് ശേഷം എൻ്റെ പിള്ളേരാണേലും ഒത്തിരി പ്രാർത്ഥനയെല്ലാം മാറി അവർ എപ്പോഴും ഞാൻ പിള്ളേർക്ക് ജീസസ് മൂവിയും എല്ലാം കാണിച്ചു കൊടുക്കും അവർക്ക് എല്ലാം മാതാവിൻ്റെ സ്റ്റോറി എല്ലാം ഞാൻ അവർക്ക് ടി വിയിൽ യൂട്യൂബ് വഴി കണക്ട് ചെയ്ത് കാണിച്ചു കൊടുക്കും അപ്പോൾ അവർക്ക് ഒത്തിരി ആയി ഈവൻ ഫൈവ് ഇയേഴ്സ് ഓൾഡ് എൻ്റെ മോൻ വരെ നന്നായിട്ട് ഇപ്പം കൊന്തുല്ലാൻ തുടങ്ങി കാണിച്ചാൽ അവർക്ക് എപ്പോഴും എന്നോട് പറയും മാതാവിനെക്കുറിച്ച് പറഞ്ഞതാ ജീസസിൻ്റെ സ്റ്റോറി തന്നെയാണ് അങ്ങനെയെല്ലാം ചോദിക്കും അപ്പം മാതാവ് എന്നേലും മാറ്റിയ മാറ്റങ്ങൾ ഒത്തിരി എന്നെ പറഞ്ഞാൽ തീരത്തില്ലാത്തതാണ് എൻ്റെ കുടുംബത്തിന് നൽകിയ അനുഗ്രഹങ്ങളും ഒത്തിരി അധികമാണ് എനിക്കിവിടെ നിന്ന് ഇപ്പോൾ ഈ സാക്ഷ്യം പറയാൻ സംഭവിക്ക സമ്മതിച്ചതിന് തന്നെ ഞാൻ ഒത്തിരി താങ്ക്സ് ഈശോയ്ക്കും മാതാവിനും ആയിരമായിരം നന്ദി ഞാൻ എന്നെ എന്നെക്കൊണ്ട് പറ്റുന്നതൊക്കെ ഞാൻ ചിലപ്പം ചിന്തിക്കും അത് ഞാൻ ഇനഫാണോ ചെയ്യുന്നതെന്ന് ഞാൻ ഒത്തിരി ആൾക്കാരെ ഹെൽപ്പ് ചെയ്യാൻ നോക്കാറുണ്ട് പക്ഷേ എന്താ പറയണേ ഇവിടെ ഇരിക്കുന്നവർ ഫൈനാൻഷ്യലി വെൽ സെറ്റിൽഡാണ് അപ്പം ഞാൻ അത് ആ അങ്ങനെ കമ്പയർ ചെയ്യുമ്പോൾ ഞാൻ ഇനപ്പ് ചെയ്യാറുണ്ടോയെന്ന് തന്നെ തന്നെ ചോദിക്കാറുണ്ട് പക്ഷേ ഞാൻ മാക്സിമം ചെയ്യാൻ മാക്സിമം ചെയ്യാൻ നോക്കുന്നുണ്ട് ഇവിടുത്തെ ഓർഫനേജുകളിലേക്ക് സപ്പോർട്ട് ചെയ്യുകയും അവിടുത്തെ പിള്ളേരെ ഞാൻ എന്തുവാൽ അവർക്കുള്ള ക്ലോത്ത്സും അവർക്കുള്ള ആവശ്യങ്ങളെല്ലാം അവർ ആവശ്യപ്പെടുന്ന രീതിയിൽ തന്നെ ഞാൻ കൊടുക്കാറുണ്ട് പിന്നെ ഞാൻ എൻ്റെ ജോലി കഴിഞ്ഞും നിന്ന് ഞാൻ എൻ്റെ പേഷ്യൻസിനെ ഇപ്പം ഞാൻ അവരോട് സംസാരിക്കുകയും റിലേറ്റീവ്സിനോട് സംസാരിക്കുകയും ചെയ്യാറുണ്ട് കാരണം വെച്ചാൽ ഒത്തിരി പേഷ്യൻസ് ഞാൻ യു കെയിലാണ് അവർ റിലേറ്റീവ്സ് ഇനോ ലൈക്ക് ഒത്തിരി റിലേറ്റീവ്സ് അവർക്കൊന്നും ഇങ്ങനെ ഇമോഷണൽ സപ്പോർട്ട്സ് ഇല്ല അവർ നമ്മുടെ പോലെ ഫാമിലി റിലേറ്റീവ് റിലേറ്റീവ്സ് റിലേറ്റീവ്സിന് കീപ്പ് ചെയ്യുന്ന ആൾക്കാരല്ല പക്ഷേ ഞാൻ അവരെ എൻകറേജ് ചെയ്യുകയും സ്പെഷ്യലി ഇനോ മരിക്കാൻ കിടക്കുന്ന ചില സമയത്ത് പേഷ്യൻസ് മരിക്കാൻ കിടക്കുമ്പം ഇംഗ്ലീഷ്കാർ അവിടെ ആരുമില്ല അവർ അവരുടെ കൂടെ നിൽക്കാൻ പോലും സ്വന്തം മക്കളോ ആരും തന്നെ ഇല്ല അപ്പം ഞങ്ങൾ ഫോൺ വിളിച്ച് ചോദിക്കുമ്പം പറയും ജസ്റ്റ് ഡു ദ പ്രൊസീജർ നിങ്ങൾ മോർച്ചറിലേക്ക് ബോഡി മാറ്റിക്കോ അപ്പം ഞാൻ ആ പേഷ്യൻസിന് അവർ പറയുന്ന കേൾക്കും അപ്പോൾ ആ പേഷ്യൻസിൻ്റെ അടുത്ത് നിന്ന് കൈ പിടിച്ച് അവരുടെ ഇനോ മരണം വരെ ഞാൻ അവരോടൊപ്പം നിന്ന് പ്രാർത്ഥിക്കും പിന്നെ എന്നെക്കൊണ്ട് സഹായിക്കാൻ പറ്റുന്നവരെല്ലാം ഞാൻ സഹായിക്കാറുണ്ട് പിന്നെ ഈ മാതാ ദ പത്രം മീൻ ഇവിടുത്തെ കൃപാസനത്തിൻ്റെ പത്രം കൊടുക്കാൻ പോയപ്പോൾ എനിക്ക് ഒത്തിരി നെഗറ്റീവ് എക്സാമ്പിൾസ് ഉണ്ടായിട്ടുണ്ട് സ്പെഷ്യലി മലയാളികളിൽ നിന്ന് തന്നെ കാരണം എന്താണെന്ന് ചോദിച്ചാൽ ഞാൻ ഞങ്ങൾ നമ്മുടെ അവിടുത്തെ പ്രാർത്ഥനാ സമ്മേളനം നമ്മുടെ വീട്ടിൽ വയ്ക്കുമ്പോഴത്തേക്ക് ഞാൻ അവർക്ക് പറഞ്ഞ് പ്രാർത്ഥിച്ച് കൊടുക്കുമ്പോഴത്തേക്ക് അവർ കളിയാക്കി എന്നോട് പറയും ഇനോ കൃപാസനത്തിൽ ചെന്നപ്പം ഒരു സെൻറ്റിന് വേണ്ടി ചെന്നവർക്ക് ഒരേക്കറ് കിട്ടി അപ്പോൾ അങ്ങനെ അവർ കയ്യടിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും അപ്പം ഞാൻ പറയും ദേമി അങ്ങനെ പറയില്ലേ നിങ്ങളത് മാതാവിനെ ധിക്കരിച്ചാണ് പറയുന്നത് പക്ഷെ അവരങ്ങനെ പറഞ്ഞു അപ്പം ഞാൻ ഒത്തിരി റെസ്പെക്റ്റ് ചെയ്യുന്ന ആൾക്കാർ തന്നെയാണ് അങ്ങനെ പറയുന്നത് അതുപോലെ തന്നെ അവിടെ ഞാൻ അവിടുത്തെ പള്ളിയിൽ പലർക്കും ഇങ്ങനെ കൊടുത്ത് പ്രാർത്ഥിച്ച് കൊടുത്തപ്പം അവർ പറഞ്ഞു നിങ്ങൾക്ക് ഇങ്ങനെ കൊടുക്കാൻ പറ്റത്തില്ല കാരണം പോപ്പ് അപ്രൂവ് ചെയ്തിട്ടില്ല ഞാൻ പറഞ്ഞു അതോ പോപ്പ് അപ്രൂവ് ചെയ്യാൻ വേണ്ടി മാത്രമാണ് ഞാൻ ഇത് ചെയ്യുന്നത് കാരണം വെച്ചാൽ ഒരു ദിവസം ഇത് അപ്രൂവ് ചെയ്ത് നിങ്ങളെല്ലാം അറിയും അപ്പം നിങ്ങൾക്ക് തന്നെ ഇത് പറയാൻ സാധിക്കും നിങ്ങളിത് വയ്യ നിങ്ങൾക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കാം എന്ന് പറഞ്ഞ് ഞാൻ കൊടുക്കാറുണ്ട് പക്ഷേ ചിലരൊക്കെ ഒരു മോർ ദാൻ എയ്റ്റി പെർസെൻറ്റേജ് പീപ്പിൾ അവർ നല്ല ഹാപ്പിയായിട്ട് മേടിക്കാറുണ്ട് പക്ഷേ ചിലരൊക്കെ അവരൊത്തിരി നെഗറ്റീവായിട്ട് ഈവൻ ഇവിടുന്ന് ഞാനിപ്പോൾ ഇരുപത് വർഷത്തിൽ കൂടുതലായി അവിടെ താമസിക്കുന്നു ഇവിടുന്ന് ന്യൂ ബാച്ച് വന്ന പിള്ളേർ ഒ ഇ ടി ബാച്ച് കഴിഞ്ഞു വന്ന പിള്ളേര് അവിടെ വന്നവരുടെ ഇങ്ങനെ മാലയിൽ ഞാൻ കാശീരൂപം കണ്ടപ്പോൾ പറഞ്ഞു അയ്യോ മോളെ നീ മാ മാതാ മുർഭാസനത്തിൽ പോയോ അപ്പം പറഞ്ഞു ചേച്ചി ഞാൻ ഒ ഇ ടി പാസ്സാകാൻ വേണ്ടി പോയെന്ന് അപ്പം ഞാൻ പറഞ്ഞു നീ അങ്ങനെ പറയില്ലോ ഒ ഇ ടി പാസ്സാകാൻ വേണ്ടിയല്ല നീ അവിടെ പോയേക്കുന്നത് നീ ഇവിടെ വന്ന് നീ മാതാവിന് വേണ്ടി പറയാൻ വേണ്ടിയാണ് വന്നേക്കുന്നത് അവർ അവരുടെ അറിയില്ലായ്മ ആയിരിക്കാം പക്ഷെ ഞാൻ പറഞ്ഞു കൊടുക്കാൻ ഞാൻ മാക്സിമം ശ്രമിക്കാറുണ്ട് അതെല്ലാം ഞാൻ മാതാവിന് വേണ്ടി ചെയ്യുന്ന ഒരു മാതാവ് എനിക്ക് ചെയ്യാൻ തന്ന അനുഗ്രഹമാണെന്ന് മാത്രമേ ഞാൻ പറയത്തുള്ളൂ പരിശുദ്ധമ്മയുടെ മധ്യസ്ഥതയിൽ ഈ ഒരു ഏറ്റവും പ്രധാനപ്പെട്ടത് ഏറ്റവും അവസാനം പറഞ്ഞ കാര്യമാണ് ഇപ്പം നമ്മൾ ദൈവത്തെങ്കിലേക്ക് അടുക്കുമ്പം ഈ ദൈവം തന്നെ നമുക്ക് ഓരോ മിഷൻ നൽകുമെന്നുള്ളത് ബൈബിളിൻ്റെ പശ്ചാത്തലത്തിൽ നിങ്ങൾ വായിക്കുമ്പം വ്യക്തമാണ് അതായത് ഈ എടുക്കുന്ന വ്യക്തികൾക്ക് എന്താണ് അവർ ചെയ്യേണ്ടതെന്ന് ഇപ്പോൾ ഈ ഒരു സാക്ഷ്യത്തിലേറ്റവും അവസാനം ഏറ്റവും മനോഹരമായിട്ട് ഏറ്റവും അവസാനം പറഞ്ഞ കാര്യങ്ങൾ അതായത് ഉടമ്പടി എടുത്ത ഈ വ്യക്തികളുടെ ഫസ്റ്റ് സ്റ്റേറ്റ്മെൻ്റ് എപ്പോഴും ഓയിറ്റ് ജയിക്കാനാണ് അല്ലെങ്കിൽ എനിക്ക് ജോലി കിട്ടാനാണ് ഉടമ്പടി എടുക്കാൻ വന്ന് എന്ന് പറയുന്ന ഉടമ്പടി എടുത്ത് അവിടെ ചെന്നെത്തിയവരെ കാറ്റഗീസ് ചെയ്യുവാനായിട്ട് അതല്ല ഉടമ്പടി എന്ന് പറഞ്ഞു കൊടുക്കാൻ ശ്രമിച്ചു എന്ന് പറയുന്നുണ്ടല്ലോ അത് വലിയൊരു മാതാവിൻ്റെ വലിയൊരു ദൗത്യമാണ് ഒരുപക്ഷെ പരിശുദ്ധ അമ്മ തന്നെ നേരിട്ട് നൽകിയ മിഷൻ പോലെയാണ് രണ്ടാമത്തേത് ഇങ്ങനെ ഒരു ഇംഗ്ലീഷ് പീപ്പിൾ എന്ന് പറഞ്ഞാലും മരണാസനരായവരെയൊക്കെ അവരുടെ അവസാന സമയത്ത് കൂടെ പ്രാർത്ഥിച്ചൊരുക്കുക എന്നൊക്കെ പറയണത് ഒരാൾക്ക് ചെയ്യാൻ പറ്റുന്ന കരുണപ്രവൃത്തിയുടെ ഒരു ഏറ്റവും ഏറ്റവും പ്രധാനപ്പെട്ട ടോപ്പായിട്ടുള്ളൊരു അനുഗ്രഹമാണ് അപ്പോൾ അങ്ങനെ ഒരു ആയിരിക്കുന്ന ഇടങ്ങളിൽ ഇതുപോലെ ഉടമ്പടി എടുത്തവർ ചെയ്യുന്ന ഇത്രയും വലിയ വലിയ കാര്യങ്ങളെയൊക്കെയാണ് അവർക്ക് അനുഭവങ്ങളായിട്ട് മാറുന്നതെന്ന് എപ്പോഴും അതുകൊണ്ട് തന്നെയാണ് നമ്മൾ പ്രേക്ഷിത പ്രവർത്തനവും കാര്യപ്രവർത്തനം ചെയ്തത് പറയണമെന്ന് തന്നെ പറയുന്നത് കാരണം ഇതുപോലുള്ള പുതിയ മിഷൻ ദൈവം നൽകുന്നത് നമ്മൾ തിരിച്ചറിയാനും അത് ഉടമ്പടി എടുത്തവർ അങ്ങനെ ചെയ്യേണ്ടവരാണെന്ന് ബോധ്യപ്പെടുത്താനും കൂടിയാണ് ഒപ്പം ഈ ഒരു പ്രേക്ഷിതഭഥത്തിൻ്റെ ഭാഗമായി കൊടുക്കുമ്പോഴുണ്ടാകുന്ന ബുദ്ധിമുട്ടുകളും ഇതിൻ്റെ സഹജമായിട്ടുള്ളതാണെന്നും അപ്പോഴും ഒരു ബോധ്യം എവിടെ നിന്നോ അതൊരു ആത്മാവ് നൽകും ലൂക്കയുടെ പന്ത്രണ്ട് പന്ത്രണ്ട് പോലെ ദൈവത്തിൻ്റെ നാമത്തിലാണ് ഇറങ്ങിത്തിരിക്കുന്നതെങ്കിൽ നിനക്ക് എന്ത് പറയേണ്ടതെന്ന് കർത്താവ് പറഞ്ഞു തരുമെന്നുള്ളൊരു ബോധ്യത്തിൽ മാർപ്പാപ്പ അംഗീകരിക്കേണ്ട ഒരു വലിയൊരു കാര്യമാണ് ഇതെന്ന് പറയാനായിട്ടുള്ളൊരു സ്പോണ്ടേനിയസ് ആയിട്ടുള്ളൊരു വാക്കൊക്കെ നാവിൽ വരുന്നതും എല്ലാം ഈ ഒരു യാത്രയ്ക്ക് പരിശുദ്ധാത്മാവ് നൽകുന്ന ശക്തിയായിട്ടാണ് നമ്മളതെല്ലാം വായിച്ചെടുക്കുന്നതും പിന്നെ ഏറ്റവും അവസാനം വ്യക്തിപരമായിട്ട് പറയുന്നുണ്ട് ആത്മീയമായ ജീവിതത്തിലെ മാറ്റമാണ് എനിക്ക് ഇവിടെ നിന്ന് കിട്ടിയത് സത്യം പറഞ്ഞ ഉടമ്പഴിയുടെ ലക്ഷ്യവും ആത്മീയമായിട്ടുള്ള ജീവിതത്തിൻ്റെ മാറ്റമാണ് അതിലേക്ക് അടുക്കുന്ന അടുക്കുവാനായിട്ട് സഹായിക്കുന്ന ചില ചവിട്ടുപടികൾ മാത്രമാണ് ആ ഒരു ബോധ്യം ഉള്ളതുകൊണ്ടായിരിക്കും ഒരു പക്ഷേ അവിടെ വന്നെത്തിയവരെയും കാറ്റഗീസ് ചെയ്യുവാനായിട്ട് പറ്റുന്നത് അപ്പോൾ മാതാവ് ഓരോ വ്യക്തിയെയും തിരഞ്ഞെടുത്ത് അവരായിരിക്കുന്ന സ്ഥലത്ത് ഒരു ഓരോ മിഷൻ കൊടുത്ത് ഏൽപ്പിക്കുന്നത് എത്ര മനോഹരമാണ് ഏറെ പ്രത്യേകിച്ച് ഈ ഒരു സാക്ഷ്യത്തെ പ്രതിയും ഒപ്പം ലഭിച്ച ഈ ഒരു ബോധ്യത്തെ പ്രതിയും ആ ലഭിച്ച ഒരു കൺവിക്ഷനെ പ്രതിയും നമുക്ക് കരങ്ങളടിച്ച് ദൈവത്തിൻ്റെ നാമം അഹത്വപ്പെടുത്താം അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാവുക